ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് ഉഴുന്ന് വട ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. ഉൾഭാഗം നല്ല സോഫ്റ്റും പിന്നെ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈ ഒരു വട നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഹോട്ടലിൽ നിന്നെല്ലാം കഴിക്കുന്നതിനെക്കാട്ടെല്ലാം നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു വട അങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് ഇതുണ്ടാക്കി കാണിക്കുന്നത്. ഒരു കപ്പ് ഉഴുന്ന് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി കഴുകിയെടുക്കുക. ഇപ്പോൾ ഇതാ ഞാൻ ഉഴുന്ന് നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്തിട്ട് ഇത് പൊതിരാനായിട്ട് മാറ്റി വെക്കണം. മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ ഇത് പോർത്താനായിട്ട് മാറ്റി വെക്കുന്നത്. അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂന്നാല് മണിക്കൂർ പൊതിരാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇത് നമ്മൾ ഉഴുന്നെല്ലാം നല്ലോണം പോർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് വെള്ളം ഊറ്റിയെടുക്കണം. വെള്ളം ഊറ്റിയിട്ട് ഞാൻ ഇത് ഒരു അരിപ്പയിലേക്ക് ഇട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സീൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. ഇത് അരച്ചെടുക്കുമ്പോൾ ഞാനതിൽ പിന്നെ ഐസ് ക്യൂബ് ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. നമ്മൾ വെള്ളം ചേർത്തിട്ട് ഇത് അരച്ചെടുക്കുമ്പോൾ മിക്സീൻ്റെ ജാറ് പെട്ടെന്ന് ചൂടാവും. അന്നേരം നമ്മൾ ഉഴുന്ന് വട ഒട്ടും ശരിയാവില്ല. അത് ഞാൻ കുറച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് പിന്നെയും കുറച്ച് ഐസ് ക്യൂബ് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഒന്നിച്ച് തന്നെ നമ്മൾ അരച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് ഇത് ചൂടായിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വട ശരിയാവില്ല. അതുകൊണ്ടാണ് രണ്ട് ബാച്ചാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇത് അരച്ചെടുക്കുന്നത്. ഈ ഒരു പാകത്തിലാണ് അരച്ചെടുക്കേണ്ടത്. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കേണ്ടത്. എന്നാലും പിന്നെ തീരെ അരയാണ്ട് നിൽക്കാൻ പാടില്ല. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ അരച്ചെടുക്കുക. പിന്നെ ഐസ് ക്യൂബ് ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി, പുറന്ന് വന്നതിന് ശേഷം ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അരച്ചെടുത്താൽ മതി. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് പിന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ടുള്ള ഉള്ളിയും പച്ചമുളകെല്ലാം റെഡിയാക്കി എടുക്കണം. ഞാൻ ഒരു മീഡിയം സൈസ് ഉള്ളീൻ്റെ പകുതി ഭാഗമാണ് ഇതിൽ ചേർക്കുന്നത്. പിന്നെ രണ്ട് പച്ചമുളകും കറിവേപ്പിലയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഒരു അഞ്ചാറ് ചെറിയുള്ളി എടുത്താൽ മതി, വലിയുള്ളി ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പിന്നെ പത്തിരീൻ്റെ അരിപ്പൊടിയില്ലേ, അതിൽ നൈസ് പത്തിരിപ്പൊടി അതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലെല്ലാം ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അഞ്ചാറ് കുരുമുളക് ഒന്ന് ചതച്ചിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആദ്യം കൈ കൊണ്ട് തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ നല്ലോണം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഞാനൊരു വിസ്ക് വെച്ചിട്ട് ഒന്നും കൂടി നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി വിസ്ക് ഇല്ലെങ്കിൽ ഒരു ഫോർക്ക് കൊണ്ടോ സ്പൂൺ കൊണ്ടോ ഇങ്ങനെ ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇങ്ങനെ നമ്മൾ ചെയ്താൽ നല്ല സോഫ്റ്റ് ആയിരിക്കും ഉഴുന്നുവട. ഇപ്പോൾ ഇതാ ഇത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ടൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇങ്ങനെ മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു സമയത്ത് തന്നെ നമുക്കിത് ചുട്ടെടുക്കാം. ഞാൻ പിന്നെ എനിക്ക് ഒരു ചട്നി റെഡിയാക്കേണ്ടതുകൊണ്ട് ഒരു അരമണിക്കൂറെങ്കിലും സൈഡിലേക്ക് മാറ്റി വെക്കുന്നു. ചട്നി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു വെല്ലുള്ളി, പിന്നെ ഒരു തക്കാളിയും മൂന്നാല് പിന്നെ വറ്റൽമുളകും ഒരു അഞ്ച് പത്ത് അല്ലി വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് വറ്റൽമുളകൊന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് പിന്നെ ബാക്കിയുള്ളതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ചട്നിയാണ്. തേങ്ങയൊന്നും ചിരണ്ടിട്ട് സമയമൊന്നും പോക്കണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. ഇതൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. തീ കുറച്ചടിച്ചിട്ട് പിന്നെ വാട്ടിയെടുത്താൽ മതി. എത്രത്തോളം വാടുന്ന അത്രയും ടേസ്റ്റ് ഉണ്ടാകും ഒരു ചട്നിക്ക്. അങ്ങനെ ഇതാ ഇത് നല്ലോണം ഇവിടെ വാടി വന്നിട്ടുണ്ട്. തക്കാളിയെല്ലാം നല്ലോണം വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ചൂട് തണിഞ്ഞതിന് ശേഷം മിക്സീൻ്റെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇത് നല്ലോണം തണിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ജാറിലിട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് നല്ലോണം ഒന്ന് അരച്ചെടുത്താൽ മതി. അങ്ങനെ ഇതാ ഇതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കട്ടിയിലാണ് വേണ്ടതെങ്കിൽ ഇതിലേക്ക് കുറച്ച് കടുക് വറുത്തിട്ട് കൊടുത്താൽ മതി. ഇവിടെ കുറച്ച് ലൂസിലാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാനിത് ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഒരു നമ്മൾ ഇത് വാട്ടിയെടുത്ത പാനിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുക് ഇട്ട് പൊട്ടിച്ചെടുക്കുക. കടുക് പൊട്ടി വന്നാൽ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ആ ഒരു ചട്നീൻ്റെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മിക്സീൻ്റെ ജാറ് കഴുകിയിട്ട് അതിൽ നിന്ന് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. നമുക്ക് എത്ര കറി വേണോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് ചൂടാക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിപ്പം കുറച്ച് കട്ടി പോലെ തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നെ നമ്മളെ കയ്യിൽ കായപ്പൊടി ഉണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. അങ്ങനെ ഇതാ നമ്മൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക.
ഇനി ഉഴുന്ന് വട റെഡിയാക്കി എടുക്കുക. നമ്മൾ അരച്ച് വെച്ച മാവിത നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അത് നന്നായി ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിതാ ഞാൻ ഇവിടെ ഒരു ചായ അരിക്കുന്ന അരിപ്പേൻ്റെ മേലെയാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. അരിപ്പ ഞാൻ ഒന്ന് വെള്ളത്തിൽ മുക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു ഉരുള എടുത്തിട്ട് ഇതിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ട് നടുവിൽ ഹോൾസാക്കി കൊടുക്കുക. ഇനി ഇത് നന്നായി ചൂടായി വന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിങ്ങനെ എണ്ണയിലേക്ക് വെച്ച് കൊടുക്കുമ്പം തന്നെ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. നമ്മൾ എണ്ണ ഇപ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. എന്നിട്ടിത് ഓരോന്നും ഇട്ട് കൊടുക്കുക. ഓരോ പ്രാവശ്യവും അരിപ്പ വെള്ളത്തിൽ മുക്കിയിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വിട്ട് കിട്ടും. ഇനി ഇതൊരു ഭാഗം ഒന്ന് റെഡിയാകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെയും തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് ഇത് വേവിച്ചെടുക്കുക. ഇത് വെന്ത് കിട്ടാൻ കുറച്ച് സമയം എടുക്കുമെങ്കിലും ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിത് പൊരിച്ചെടുക്കുന്നെങ്കിൽ പുറം ഭാഗം പെട്ടെന്ന് ചോന്നവും പിന്നെ ഉൾഭാഗം വേവില്ല. ഇപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. അങ്ങനെ ഇതാ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള വടയും ചട്നിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. വട എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ്. അധികം നമ്മളെ വട ശരിയാണ്ടിരിക്കുക. ഇങ്ങനെ നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുമ്പോൾ പിന്നെ മിക്സി ചൂടായിട്ട് അതിങ്ങനെ ഹാർഡായി പോകും. ഇങ്ങനെ ഐസ് ക്യൂബ് ഇട്ടിട്ട് അടിച്ചെടുക്കുമ്പോൾ മിക്സി ഒട്ടും ചൂടാവില്ല, നല്ല സോഫ്റ്റായിട്ടുള്ള വടയും കിട്ടും. പിന്നെ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ പുറം ഭാഗം നല്ലൊരു ക്രിസ്പി ഉണ്ടാവും, ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ലൊരു ടേസ്റ്റ്. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.